വിവാഹജീവിതമെന്നത് പൂക്കൾ വിരിച്ചൊരു മെത്തയാണെന്ന് കരുതുന്നവർക്ക് തെറ്റി. ചിലർക്കെങ്കിലും അതൊരു വലിയ കൽച്ചുമടാണ്. ഇറക്കി വെക്കാൻ കഴിയാതെ ചുമലിൽ പേറുന്ന ഭാരം. ഒരേ കൂരയ്ക്കും പുതപ്പിനും കീഴിൽ കഴിയുമ്പോഴും മനസ്സുകൊണ്ട് കാതങ്ങൾ അകലെ നിൽക്കുന്ന രണ്ട് അപരിചിതരായി മാറുന്ന ദയനീയ കാഴ്ച. ലോകത്തിൽ വെച്ച് ഏറ്റവും കൂടുതൽ അവഗണനയും വേദനയും ഏറ്റുവാങ്ങേണ്ടി വരുന്നത് പലപ്പോഴും സ്വന്തം എന്ന് വിശ്വസിച്ച് കൂടെ പോന്നവരിൽ നിന്ന് തന്നെയാകുമ്പോൾ ആ നോവിന് ആഴമേറുന്നു. സ്നേഹം കൊണ്ട് മുറിവുണക്കുന്നവർ തന്നെ ആഴത്തിൽ മുറിവേൽപ്പിക്കുന്ന വിരോധാഭാസം. അവിടെ ദാമ്പത്യം എന്നത് അധികാരത്തിൻ്റെ മാത്രം ഇടമായി മാറുന്നു. പങ്കാളിയുടെ ചിറകരിയുന്ന വ്യക്തിത്വത്തെ ചവിട്ടിമെതിച്ച് അതിൽ ആനന്ദം കണ്ടെത്തുന്ന വികലമായ മനസ്ഥിതികൾക്ക് മുന്നിൽ നിസ്സഹായരായി പോകുന്ന മനുഷ്യരുണ്ട്. ഇതിനെ ജീവിതമെന്ന് വിളിക്കുന്നത് തന്നെ എത്ര വലിയ അപരാധമാണ്. പുറം ലോകത്തിനു മുന്നിൽ കെട്ടിയാടുന്ന വേഷങ്ങൾക്കും മുഖത്തൊട്ടിച്ച വ്യാജ പുഞ്ചിരികൾക്കും പിന്നിൽ നീറുന്നൊരു കടലുണ്ട്. നാലു ചുവരുകൾക്കുള്ളിൽ തങ്ങി നിൽക്കുന്ന തേങ്ങലുകളും അടിച്ചമർത്തപ്പെട്ട നിലവിളികളും പുറം ലോകം കേൾക്കുന്നില്ലെന്ന് മാത്രം. തൻ്റേതല്ലാത്ത ഇടങ്ങളിൽ വഴിതെറ്റിയെത്തിയ സഞ്ചാരിയെപ്പോലെ ശ്വാസം മുട്ടിക്കുന്ന അന്തരീക്ഷത്തിൽ യാന്ത്രികമായി ചലിക്കുന്ന പാവകളായി അവർ മാറുന്നു. ഒരുമിച്ചുള്ള ജീവിതം എന്ന് പേരിട്ട് വിളിക്കുമ്പോഴും ഏകാന്തതയുടെ തടവറയിലാണ് പലരും. പ്രണയം വറ്റിവരണ്ട വെറും കടമകളുടെ മാത്രം സഞ്ചാരം. ചിലർക്കെങ്കിലും ദാമ്പത്യം എന്നത് രക്ഷപ്പെടാൻ വെമ്പുന്ന, എന്നാൽ ഒരിക്കലും വാതിൽ തുറക്കാത്ത ഒരു ഇരുട്ടറയായി മാറുന്നു. ചിലർക്ക് ഏറ്റവും വെറുക്കപ്പെട്ട ഒരിടമായും ദാമ്പത്യം മാറുന്നു. എന്നിട്ടും ആ വെറുപ്പിൻ്റെ കനലുള്ളിലൊളിപ്പിച്ച് സമൂഹത്തിനു മുന്നിൽ നല്ലൊരു കുടുംബചിത്രമായി അഭിനയിച്ചു തീർക്കുന്ന എത്രയോ ജന്മങ്ങൾ. സ്നേഹം കൊണ്ട് പൂക്കേണ്ടിയിരുന്ന ഒരിടം ഒടുവിൽ പരസ്പരം സഹിക്കുവാൻ പോലുമാകാത്ത വിധം വീർപ്പ് മുട്ടിക്കുന്ന തടവറയായി മാറുന്നു. അവിടെ നഷ്ടമാകുന്നത് വെറും സമയമല്ല, മറിച്ച് ഒരിക്കലും തിരിച്ചു പിടിക്കാനാകാത്ത സ്വന്തം ജീവിതം തന്നെയാണ്. ആത്മാവ് മരവിച്ച് സ്വപ്നങ്ങൾ ഉപേക്ഷിച്ച് ഒടുവിൽ ആർക്കോ വേണ്ടി ജീവിച്ചു തീർക്കുന്ന വെറും ശരീരങ്ങൾ മാത്രമായി അവർ അവശേഷിക്കുന്നു.
സ്നേഹിക്കപ്പെടാനും ചേർത്ത് പിടിക്കാനും ആരുമില്ലാതെ സ്വന്തം വീട്ടിൽ തന്നെ അഭയാർത്ഥികളെ പോലെ കഴിയേണ്ടി വരുന്നതിൻ്റെ നോവ് അതൊരു തീരാശാപമായി അവരെ പിന്തുടർന്നുകൊണ്ടേയിരിക്കും.